നമസ്കാരം, മൂന്നാം കണ്ണ് ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി ദയനീയ തോൽവി ഏറ്റുവാങ്ങിയ സാഹചര്യത്തിൽ മന്ത്രിസഭാ പുനഃസംഘടനയിൽ ഉദുമ എംഎൽഎ സി എച്ച് കുഞ്ഞമ്പുവിന് നറുക്കുവീഴുമോ? കാസർഗോഡ് ജില്ലയ്ക്ക് ഒരു മന്ത്രി ഉണ്ടാകുമോ? കേരളത്തിൽ ഇടതുമുന്നണിക്ക് ഏക വിജയം സമ്മാനിച്ചത് മന്ത്രി കെ രാധാകൃഷ്ണനാണ്. മന്ത്രി മത്സരിച്ച ആലത്തൂർ മണ്ഡലത്തിൽ UDF തരംഗമുണ്ടായിട്ടും തോറ്റുപോയത് കോൺഗ്രസിന്റെ വനിതാ MP Ramya ഹരിദാസാണ്. എന്നാൽ രാധാകൃഷ്ണന്റെ വിജയത്തിന് കേരളത്തിന് നഷ്ടമായത് ഒരു മന്ത്രിയെയാണ്. മന്ത്രി രാധാകൃഷ്ണൻ ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട സാഹചര്യത്തിൽ മന്ത്രിസഭാ പുനഃസംഘടന ഉടനെ നടക്കണമെന്ന ചർച്ചയ്ക്കിടയിലാണ് ഉദുമ എംഎൽഎ സി എച്ച് കുഞ്ഞമ്പുവിനെ മന്ത്രിസഭയിലേക്ക് പരിഗണിച്ചേക്കുമെന്ന വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. രണ്ടാം പിണറായി മന്ത്രിസഭയിൽ ജില്ലയിൽ നിന്നും ഒരു മന്ത്രിയുണ്ടാകുമെന്ന് ഏറെക്കുറെ പ്രതീക്ഷിച്ചിരുന്നു. 2.5 വർഷത്തെ ഘടകകക്ഷി മന്ത്രിമാർ മാറിയ സമയത്തെങ്കിലും മന്ത്രിസ്ഥാനത്തേക്ക് സി എച്ച് കുഞ്ഞമ്പുവിനെ പരിഗണിക്കുമെന്ന പ്രതീക്ഷയിലായിരുന്നു CPM പ്രവർത്തകർ. എന്നാൽ അതുണ്ടായില്ല. ഇപ്പോഴത്തെ മന്ത്രിസഭാ പുനഃസംഘടനയിലെങ്കിലും ജില്ലയ്ക്ക് ഒരു മന്ത്രിയുണ്ടാകുമെന്ന കണക്കുകൂട്ടലിലാണ് ഇടതുമുന്നണി പ്രവർത്തകർ. മൂന്നാം കണ്ണ് ന്യൂസിന് വേണ്ടി ചന്ദ്രൻ മുല്ലച്ചേരി.